മനുഷ്യരും മൃഗങ്ങളും വീടുകളും മാത്രമല്ല, അവിടെയൊക്കെ താമസിച്ചിരുന്നവരുടെ ഒരായിരം സ്വപ്നങ്ങളും മോഹങ്ങളും കൂടിയാണ് കഴിഞ്ഞ ദിവസം ഉരുളെടുത്തു പോയത്. പ്രത്യേകിച്ചും ജീവിതം തുടങ്ങാനിരുന്ന കുഞ്ഞുങ്ങൾ, പഠനം പൂർത്തിയാക്കിയവർ, ജോലി നേടിയവർ, വീട് പണിതവർ, വിവാഹമെന്ന സ്വപ്നത്തിലേക്ക് നടന്നടുക്കുന്നവർ, അങ്ങനെ ഒരായിരം പേർ. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു Mundakkai യിലെ കളത്തിങ്കൽ കുടുംബത്തിലെ ഷെഹ്ല എന്ന 21-കാരി പെൺകുട്ടിയും. ഈ കുടുംബത്തിലെ 16 പേരെയാണ് ദുരന്തം അപ്പാടെ വിഴുങ്ങിയത്. ഇനിയും മൃതദേഹങ്ങൾ ലഭിക്കാനുള്ളവർ എവിടെയാണെന്ന് പോലും അറിയാതെ, ഇനി എവിടെ തിരയണമെന്നറിയാതെ തളർന്നിരിക്കുകയാണ് അവരുടെ പ്രിയപ്പെട്ടവർ. കളത്തിങ്കൽ കുടുംബത്തിനെ അപ്പാടെയാണ് ഉരുൾപൊട്ടൽ വിഴുങ്ങിയത്. വിദേശത്തു നിന്നും പ്രിയപ്പെട്ടവരുടെ വേർപാടറിഞ്ഞെത്തി ദുരന്തഭൂമിയിൽ തകർന്നിരുന്ന നൗഫലിന്റെ ദൃശ്യങ്ങൾ മലയാളികളെ ഒന്നാകെ കരയിപ്പിച്ചിരുന്നു. നൗഫലിന്റെ പിതാവ് കുഞ്ഞുമൊയ്തീൻ, ഉമ്മ ആയിഷ, ഭാര്യ സജ്ന, മൂത്ത മകൾ നഹ്ല നസ്രീൻ, നിഹാൽ, ഇഷ മെഹ്റിൻ എന്നിവരുടെ ജീവൻ ദുരന്തം അപ്പാടെ എടുത്തിരുന്നു. നൗഫലിന്റെ ചേട്ടൻ മൻസൂറിന്റെ മൂത്ത മകളാണ് വിവാഹം നിശ്ചയിച്ചിരുന്ന ഷെഹ്ല. ഭാര്യ മുഹ്സീന. മക്കൾ ഷെഹ്ല ഷെറിൻ, സഫ്ന ഷെറിൻ, ഫാത്തിമ അമാന, ആയിഷ അമാന എന്നിങ്ങനെ 4 പേർ. മൻസൂറിന്റെ വീട് സ്വർഗമാക്കിയ പെൺമക്കളായിരുന്നു ഈ 4 പേർ. 2 വർഷം മുമ്പായിരുന്നു ഷെഹ്ലയുടെ നിക്കാഹ് ഉറപ്പിച്ചിരുന്നത്. വരൻ വിദേശത്തായതിനാൽ അവധിയുടെ പ്രശ്നവും മറ്റും വന്ന് വിവാഹം നീളുകയായിരുന്നു. ഒടുവിൽ സെപ്റ്റംബർ 22-ന് വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടുംബം. ഇതിനായി നല്ല ഭക്ഷണം പോലും കഴിക്കാതെ മുണ്ട് മുറുക്കിയുടുത്താണ് മൻസൂറും കുടുംബവും വിവാഹത്തിനായി സ്വർണവും പണവുമടക്കം വാങ്ങിവച്ചിരുന്നത്. ഷെഹ്ല നൗഫലിനും സ്വന്തം മകൾ തന്നെയായിരുന്നു. അവധി കഴിഞ്ഞ് 3 മാസം മുമ്പ് വിദേശത്തേക്ക് മടങ്ങിയ Noufal ചേട്ടന്റെ മകൾ ഷെഹ്ലയ്ക്ക് വിവാഹ സമ്മാനവുമായി മടങ്ങിയെത്താം എന്ന ഉറപ്പിന്മേലാണ് അവധി കഴിഞ്ഞ് വിദേശത്തേക്ക് മടങ്ങിയത്. നല്ല മഴയുണ്ടായിരുന്നതിനാൽ തറവാട്ടു വീട്ടിൽ കഴിഞ്ഞിരുന്ന ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നൗഫലിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൂട്ടുനിൽക്കാം എന്നു കരുതിയാണ് മൻസൂറും കുടുംബവും തിങ്കളാഴ്ച വൈകിട്ട് തറവാട്ടു വീട്ടിലേക്കെത്തിയത്. വെള്ളാർമല സ്കൂളിനു സമീപം താമസിച്ചിരുന്ന ഇവർ ഒറ്റ രാത്രി തങ്ങാനായിരുന്നു തറവാട്ടു വീട്ടിലേക്കെത്തിയത്. അപ്പോഴായിരുന്നു ദുരന്തവും എത്തിയത്. വിവാഹ സ്വപ്നങ്ങൾ കണ്ടുറങ്ങിയ, അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വന്നിരുന്ന കുടുംബത്തിലേക്കാണ് തീരാദുഃഖമായി ഈ മരണവാർത്ത എത്തിയത്. കല്യാണത്തിനായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമെല്ലാം ഇതോടൊപ്പം നഷ്ടപ്പെടുകയും ചെയ്തു. നൗഫലിന്റെ വീടിന് സമീപം താമസിച്ചിരുന്ന സഹോദരി നൗഷിബിയുടെ ഭർത്താവിന്റെ കുടുംബ വീടും ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ താമസിച്ചിരുന്ന 5 പേരുടെ ജീവനും ദുരന്തമെടുത്തു. അങ്ങനെ 16 പേരാണ് കളത്തിങ്കൽ കുടുംബത്തിൽ നിന്നും ഒരൊറ്റ രാത്രി കൊണ്ട് മാഞ്ഞു പോയത്. നൗഫലിന്റെ സഹോദരിയും ഭർത്താവ് സാഹിറും മക്കളും മറ്റൊരിടത്ത് താമസിക്കുന്നതിനാൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.